അഭിവന്ദ്യ പിതാക്കന്മാരെ, വിശിഷ്ടാതിഥികളെ, ഇടവകാംഗങ്ങളെ, കർദിനാളാകുക എന്ന് പറഞ്ഞാൽ സഭയുടെ രാജകുമാരനാകുക എന്നാണ് അർത്ഥം. ഈ ഇടവകയുടെ പുത്രൻ സഭയുടെ രാജകുമാരനാകുന്നതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാൻ, അതിൽ സാക്ഷിയാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, ആന്റണി പടിയറ പിതാവ്, ആലഞ്ചേരി പിതാവ്, അതിനുശേഷം കൂവക്കാട് പിതാവ് കൂടി കർദിനാളാവുകയാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയെ എല്ലാവരും അസൂയയോടുകൂടി നോക്കുകയാണ്. മൂന്ന് പേരും ഈ അതിരൂപതയിൽ നിന്നാണ്. കർദിനാളാവുമ്പോൾ കുരിശിൻ്റെ വഴിയെ ക്രിസ്തുവിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള ദൈവത്തിൻ്റെ നിയോഗമാണ്. സ്നേഹത്തിൻ്റെ വഴികളിലൂടെ ആ ക്രിസ്തുമാർഗത്തിലൂടെ സഞ്ചരിക്കാൻ ഒരുപാട് ആളുകളെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നിയോഗമാണ്. ആ ക്രിസ്തുവിൻ്റെ ദർശനത്തെ, അതിൻ്റെ സന്ദേശത്തെ ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ദൗത്യമാണ്. ക്രിസ്തുവിന് ശേഷം ശിഷ്യന്മാർ ലോകത്തെമ്പാടും പോയി ആ ദർശനത്തെ മുഴുവൻ ലോക മനസ്സുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർ നടത്തിയ പ്രയത്നം അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ലോകത്തിൻ്റെ എല്ലാ വൻകരകളിലും, എല്ലാ നഗരങ്ങളിലും, എല്ലാ ഗ്രാമങ്ങളിലും അവർ പോയി നടത്തിയ തീക്ഷ്ണമായ പ്രയത്നമാണ് ഇന്ന് ആ സന്ദേശം ലോകത്തെ മുഴുവൻ പ്രത്യയശാസ്ത്രവും ലോകം മുഴുവനായി അത് മാറിയത് എന്ന് നമ്മൾ അറിയണം. എന്താണ് ഈ സന്ദേശത്തിൻ്റെ പ്രസക്തി? ലോകം മുഴുവൻ വിദ്വേഷവും വെറുപ്പും നിറയുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. യുദ്ധങ്ങൾ പെരുകുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനെ വെറുപ്പോടുകൂടി നോക്കാൻ, വിദ്വേഷത്തോടു കൂടി നോക്കാൻ പ്രേരിപ്പിക്കുന്നൊരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. ആ ക്രിസ്തുവിൻ്റെ സന്ദേശം ലോകത്തെല്ലായിടത്തും എത്തിക്കാൻ ശിഷ്യന്മാർ ശ്രമിച്ച കാലത്ത് അവർ നേരിട്ട വെല്ലുവിളികൾ തന്നെ ഇന്ന് ലോകത്തെല്ലായിടത്തും നേരിടുന്നു. നമ്മുടെ രാജ്യവും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ലോകത്തിലേക്ക് പോകുന്നു എന്നുള്ള ഭയപ്പാടിലാണ് നമ്മൾ. വളരെ ചെറിയ ഇന്ന് ഇന്ത്യയിലെ ക്രൈസ്തവ ലോകം ഒരുപാട് ഭീഷണികളെ നേരിടുകയാണ്. ഞാൻ ക്രിസ്ത്യൻ യുണൈറ്റഡ് ഫോറത്തിൻ്റെ റിപ്പോർട്ടുകൾ എപ്പോഴും വാച്ച് ചെയ്യുന്ന ഒരാളാണ്. 783 അക്രമങ്ങളാണ് ഈ വർഷം ഒക്ടോബർ 31 വരെ ക്രൈസ്തവർക്ക് നേരിടേണ്ടി വന്നത് ഈ രാജ്യത്ത്. മണിപ്പൂർ ഇപ്പോഴും കത്തിയെരിയുകയാണ്. 255 ദേവാലയങ്ങളാണ് തകർക്കപ്പെട്ടത്. ഒരുപാട് മനുഷ്യരെയാണ് കൊന്നൊടുക്കിയത്. ഒരുപാട് മനുഷ്യരെയാണ് പച്ചയോടുകൂടി കത്തിച്ചത്. ഈ വെറുപ്പും വിദ്വേഷവും അവസാനിപ്പിച്ചേ മതിയാവൂ. വെറുപ്പിനും വിദ്വേഷത്തിനുമെതിരായിട്ടുള്ള ലോക ചരിത്രത്തിലെ ആദ്യത്തെ യുദ്ധപ്രഖ്യാപനം നടത്തിയത് ക്രിസ്തുവാണ്.
അദ്ദേഹമാണ് വെറുപ്പിനും വിദ്വേഷത്തിനും എതിരായി സ്നേഹത്തിന്റെ പ്രവാചകനായി മാറി സ്നേഹത്തിന്റെ സന്ദേശം അതിനെതിരായി എല്ലാവരുടെയും മനസ്സുകളിൽ എത്തിച്ചത്. മത്തായിയുടെ സുവിശേഷത്തിലെ 5-ാം അധ്യായത്തിലെ 38 മുതൽ 48 വരെയുള്ള വാചകങ്ങൾ ലോക ചരിത്രത്തിന് തന്നെ വഴികാട്ടിയായി നിൽക്കുന്ന പ്രകാശഗോപുരങ്ങളാണ്. കണ്ണിന് പകരം കണ്ണും പല്ലിനു പകരം പല്ലും എന്നാണ് അരുളി ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഞാനോ നിങ്ങളോട് പറയുന്നത് ദുഷ്ടനെ പോലും സ്നേഹിക്കുക എന്നതാണ്. നിന്റെ വലത് കരടത്തടിക്കുന്നവന് മറ്റത് കൂടി കാട്ടിക്കൊടുക്കുക എന്നതാണ്. നിങ്ങൾ അവരെ സ്നേഹിക്കുക എന്നതാണ്. നിന്റെ വ്യവഹാരത്തിലൂടെ നിന്റെ വസ്ത്രം പിടിച്ചു പറിക്കാൻ വരുന്നവന് നിന്റെ പുതപ്പ് കൂടി കൊടുക്കുക എന്നുള്ളതാണ്. യാചകനെ ധർമ്മം കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കൂട്ടുകാരനെ സ്നേഹിക്കുകയും ശത്രുക്കളോട് പകവയ്ക്കുകയും ചെയ്യണമെന്നാണ് അരുള ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഞാനോ നിങ്ങളോട് പറയുന്നത് ശത്രുക്കളെ സ്നേഹിക്കുക, നിന്നെ ഉപദ്രവിക്കുന്നവനെ നീ സ്നേഹിക്കുക എന്നതാണ്. ഏറ്റവും വലിയ ഒരു തത്വമാണ് അതിലൂടെ പ്രകാശിതമായത്. ഞാൻ ആ വാക്യങ്ങൾ സമയക്കുറവ് മൂലം പൂർത്തിയാക്കുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട്, നല്ലവനും നല്ലതല്ലാത്തവനും മീതെ സൂര്യൻ ഉദിപ്പിക്കുന്നവനാണ് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്. നീതിമാന്റെയും നീതികെട്ടവന്റെയും മീതെ മഴ പെയ്യിപ്പിക്കുന്നവനാണ് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്. അവന്റെ പുത്രന്മാരാകാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ സ്നേഹത്തിന്റെ സന്ദേശം. ഇതിനേക്കാൾ വലിയ വിദ്വേഷത്തിനും വെറുപ്പിനും എതിരായിട്ടുള്ള ഒരു സന്ദേശം നമുക്കൊരിടത്തും കാണാൻ കഴിയില്ല. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് രണ്ടു പേരുണ്ടായിരുന്നു പ്രവർത്തിച്ചവർ, മഹാത്മാഗാന്ധിയും റവറന്റ് മാർട്ടിൻ ലൂതർ കിങ്ങും. പിന്നീട് ഈ കാലഘട്ടത്തിൽ അതിൻ്റെ പ്രവാചകനായി മാറിയത് സമാധാനം മുഴുവൻ ലോകത്തിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുമാണ്. ലവിങ് എനിമീസ്, നിങ്ങളുടെ എതിരാളികളെ സ്നേഹിക്കുക എന്ന് പറയുന്ന മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ ഒരു സീരീസ് ഓഫ് പ്രസംഗമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, വെറുപ്പിനെ വെറുപ്പ് കൊണ്ടല്ല നേരിടേണ്ടത്. വെറുപ്പിനെ വെറുപ്പ് കൊണ്ട് നേരിട്ടാൽ നക്ഷത്രങ്ങളില്ലാത്ത അന്ധകാരത്തിലേക്ക് നാം തള്ളപ്പെടും. അന്ധകാരത്തെ നേരിടേണ്ടത് വെളിച്ചം കൊണ്ടാണ്, സ്നേഹം കൊണ്ടാണ് വെറുപ്പിനെ നേരിടേണ്ടത് എന്ന് മാർട്ടിൻ ലൂതർ കിങ് ആണ് പറഞ്ഞത്. ഗാന്ധിയും അതേ സന്ദേശമാണ് വെച്ചത്. ഇന്ന് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും എല്ലാവരുടെ ഇടയിലും അത് കലർത്താൻ ശ്രമിക്കുന്നവരെ നമ്മൾ നന്നായി തിരിച്ചറിയുക. ഒരു ക്രൈസ്തവ വിശ്വാസിയും ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാളും വിദ്വേഷത്തിന്റെ പ്രവാചകരാകാതിരിക്കുക എന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. അത് ക്രൈസ്തവ വചനങ്ങളോടുള്ള നിരാകരണമാവും.
ക്രൈസ്തവ വിശ്വാസത്തോടുള്ള നിഷേധമായി അത് മാറും എന്ന് നമ്മൾ തിരിച്ചറിയണം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്ന വേളയിൽ ഈ അടുത്ത കാലത്ത് അദ്ദേഹം എഴുതിയ ഒരു ആമുഖമുണ്ട് ആ പുസ്തകത്തിന്. അതിൽ അദ്ദേഹം പറഞ്ഞു, സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത് ധീരമായ സംഭാഷണമാണ്. വെറുപ്പിന്റെയും വിദ്വേഷത്തിനും പകരം സ്നേഹത്തിന്റെ കാന്തി പടർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ സമാധാനത്തിന്റെ വീടുകൾ സൃഷ്ടിക്കുന്ന കൽപ്പണിക്കാരാണ് എന്ന വാചകമാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു വലിയ സന്ദേശമാണ്. അതുപോലുള്ള സന്ദേശം ഈ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കാലത്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഉത്തരവാദിത്തമാണ് കൂവക്കാട് പിതാവിനുള്ളത്. ഇവിടെ പെരുന്തോട്ടം പിതാവ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇത് എല്ലാ ഉത്തരവാദിത്തങ്ങളും യഥാർത്ഥത്തിൽ കുരിശു ചുമക്കലാണ്. തോമസ് അക്വിനാസിന്റെ പ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്, ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകം, ഈ ക്രിസ്തുവിന്റെ സ്വർഗരാജ്യത്തോട് അധികം പേർക്ക് താല്പര്യം ഉണ്ടാവും, കൂടുതൽ താല്പര്യം ഉണ്ടാവും. പക്ഷേ കുരിശു ചുമക്കാനുള്ള അവന്റെ പ്രേരണയോട് അധികം പേർക്ക് താല്പര്യം ഉണ്ടാവില്ല. എല്ലാ ഉത്തരവാദിത്തങ്ങളും ഒരർത്ഥത്തിൽ കുരിശു ചുമക്കലാണ്. ആത്മാർത്ഥതയോടുകൂടി, അർപ്പണബോധത്തോടുകൂടി, ദൈവവിശ്വാസത്തോടുകൂടി ആ കുരിശേറ്റെടുത്ത് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. അതിനുള്ള പ്രാർത്ഥനകളാണ് നമ്മുടെ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുക. എനിക്ക് ചെറുപ്പക്കാരോടും എല്ലാവരോടും പറയാനുള്ളത്, എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഒരു പേജ് ബൈബിൾ വായിക്കുക. നിങ്ങൾ ബൈബിൾ വായിക്കണം. അത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള സംഭാഷണത്തിന്റെ, ആശയവിനിമയത്തിന്റെ പ്രാമാണിക ഗ്രന്ഥമാണ്. ആശയവിനിമയമാണ്, സംഭാഷണമാണ്. എങ്ങനെയാ തുടങ്ങുന്നത് ആദ്യത്തെ വാചകം? മനുഷ്യനോട് തന്നോട് രൂപസാദൃശ്യമുള്ള ആദത്തിനെ സൃഷ്ടിച്ചുകൊണ്ട് ദൈവം പറഞ്ഞ വാചകം ചോദിച്ചാണ്, ആദം നീ എവിടെയാകുന്നു എന്നാണ്. എല്ലാ നേരവും ദൈവം നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ എവിടെയാകുന്നു എന്ന്. ഞാനത് കേൾക്കുന്നുണ്ട്, നിങ്ങളത് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കണം. അത് വാത്സല്യത്തോടെ, സ്നേഹത്തോടെ, കാർക്കശ്യത്തോടെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിളിയാണ് ആദം നീ എവിടെയാകുന്നു എന്ന്. അതിൽ തുടങ്ങി എൻ്റെ വചനങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം പോയി ഘോഷിപ്പിക്കുവിൻ എന്ന് പറഞ്ഞ സംഭാഷണത്തിന്റെ അവസാനമാണ്, അവസാന വാചകമാണ്. ആദം നീ എവിടെയാകുന്നു എന്നുള്ള ചോദ്യം തുടങ്ങി മനുഷ്യനും ദൈവവുമായി. ഞാനതിനെ ഒരു മതഗ്രന്ഥമായിട്ട് മാത്രമല്ല അതിനെ കാണുന്നത്, അതൊരു നിരന്തരമായ സംഭാഷണം. സ്വയം നവീകരിക്കാൻ, നമുക്കൊരുപാട് തെറ്റുകൾ പറ്റുമ്പോൾ നമുക്ക് സ്വയം നവീകരിക്കാൻ, നമ്മൾ ആത്മപരിശോധന നടത്താൻ അവൻ ചോദിക്കും, നീ എവിടെയാണ്, നീ എന്താണ് ചെയ്യുന്നത് എന്ന് അവൻ ചോദിക്കുന്നുണ്ട് എന്നുള്ള നമ്മുടെ ഓർമ്മപ്പെടുത്തലാണ് അതിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്.
ഈ ക്രിസ്തുവിൻ്റെ രാജകുമാരനായി തിരഞ്ഞെടുക്കപ്പെടുന്ന നിയുക്ത കർദിനാൾ മാർ ജോർജ് കൂവക്കാട് പിതാവിന് എല്ലാവിധ ആശംസകളും നന്മകളും ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.